കുണ്ടറ ഇളമ്പള്ളൂർ പനംകുറ്റി ഏലായിലെ നിലനികത്തൽ. നികത്തിയ നിലങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനം. നിലങ്ങൾ നികത്തിയതിനെക്കുറിച്ച് വേൾഡ് വിഷനിൽ വാർത്ത വന്നതോടെയാണ് ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് അടിയന്തര കമ്മിറ്റി കൂടി നിലങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ തീരുമാനിച്ചത്. World Vision News Impact.
Elampalloor പനംകുറ്റിയേലായിലെ വയൽ നികത്തലിനെതിരെ നടപടികളുമായി വകുപ്പുകൾ രംഗത്തെത്തി. വയൽ നികത്തലുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത അടിയന്തര പഞ്ചായത്ത് കമ്മിറ്റിയിലാണ് തീരുമാനമായത്. നിലനികത്തലുമായി ബന്ധപ്പെട്ട് വേൾഡ് വിഷൻ ന്യൂസ് നൽകിയ വാർത്തയെ തുടർന്നാണ് പഞ്ചായത്ത് അടിയന്തര കമ്മിറ്റി വിളിച്ചുകൂട്ടിയത്. പോലീസ്, റവന്യൂ, കൃഷി എന്നീ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് കമ്മിറ്റി ചേർന്നത്. 3 ദിവസത്തിനുള്ളിൽ വയലിൽ നിക്ഷേപിച്ച മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്യാൻ ഭൂ ഉടമകൾക്ക് നോട്ടീസ് നൽകാനും മണ്ണ് മാറ്റിയില്ലെങ്കിൽ പഞ്ചായത്തിന്റെ ചെലവിൽ മണ്ണ് മാറ്റുകയും ഉടമകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനും കമ്മിറ്റിയിൽ തീരുമാനമായി.
നമ്മൾ പനംകുറ്റി ഏലയിൽ മണ്ണിട്ട് നികത്തിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നലെ അടിയന്തരമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വില്ലേജ് ഡിപ്പാർട്ട്മെൻറ്റ്, കൃഷി ഓഫീസർ, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഭരണസമിതി എല്ലാവരും കൂടിയിട്ടുള്ള ഒരു അടിയന്തര പ്രാധാന്യമുള്ള ഒരു കമ്മിറ്റിയായിരുന്നു. ആ കമ്മിറ്റിയിൽ ആ പനംകുറ്റി ഏല നികത്തിയിട്ടുള്ള പനംകുറ്റി ഏലയുടെ മണ്ണ് നീക്കം ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കാനും ആ ഇട്ടിട്ടുള്ളവർക്ക് തന്നെ നോട്ടീസ് കൊടുത്ത് ബഹുമാനപ്പെട്ട village officer revenue department paper കൊടുത്തിട്ട് അത് അവർക്ക് നോട്ടീസ് കൊടുക്കുകയും അവിടെ അനധികൃതമായി നിർമ്മിച്ചിട്ടുള്ള ഷെഡുകൾ, അവിടെ നിർമ്മിച്ചിട്ടുള്ള ആ സൈഡ് കെട്ടിയിട്ടുള്ള ഷീറ്റുകളൊക്കെ പഞ്ചായത്ത് നോട്ടീസ് കൊടുത്തിട്ട് അത് എടുപ്പിച്ച് 3 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അവിടുന്ന് മണ്ണ് നീക്കം ചെയ്യാനാണ് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്. അങ്ങനെ എടുത്തു മാറ്റിയിട്ടില്ല എങ്കിൽ അടിയന്തര കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണപക്ഷം ഏകപക്ഷീയമായിട്ട് ആ മണ്ണ് നീക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ തീരുമാനത്തിലാണ് ഇന്നലെ കമ്മിറ്റി പിരിഞ്ഞു പോയിട്ടുള്ളത്.
മേൽക്കൂരയ്ക്ക് ഉപയോഗിക്കുന്ന ഇരുമ്പ് ഷീറ്റ് സ്ഥാപിച്ചും മതിൽ കെട്ടിയും വയലിലേക്കുള്ള കാഴ്ച മറച്ച ശേഷമാണ് മണ്ണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റാനും കമ്മിറ്റിയിൽ തീരുമാനമായിട്ടുണ്ട്. Rishi Gopal, World Vision News, Kundara.